Minister, very good morning. ഞങ്ങൾ കുട്ടനാട്ടിലാണുള്ളത്. കുട്ടനാട്ടിലെ മനോഹരമായ കാഴ്ച പകർത്താൻ വന്നതാണ്. പക്ഷേ ഇവിടെ ധാരാളം മനുഷ്യർ അവരുടെ പ്രശ്നങ്ങളൊക്കെ നമ്മളുമായി പങ്കുവയ്ക്കുന്നുണ്ട്.
Good morning.
Kuttanad package അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അവർ നമ്മളോട് പറയുന്നുണ്ട്. എനിക്കറിയാം, തീർച്ചയായും നിങ്ങളുടെയൊക്കെ ശ്രദ്ധ ഈ വിഷയത്തിൽ പെടുന്നുണ്ട്. കുട്ടനാട്ടിൽ ചില പ്രഖ്യാപനങ്ങളൊക്കെ മുഖ്യമന്ത്രി നടത്തി പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ചില ഇടങ്ങളിലെങ്കിലും നെല്ലിന് താങ്ങുവില കൊടുക്കാനുണ്ട്. അങ്ങനെയല്ല നേരിട്ട് കൈകാര്യം ചെയ്യേണ്ടത് എനിക്കറിയാം. പക്ഷേ ഇവരുടെ ഈ ആശങ്ക ഇപ്പോഴും ഒഴിയുന്നില്ല മിനിസ്റ്റർ.
അതിൽ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ നെല്ല് സംഭരിക്കുന്നത് നമ്മളാണ്. ഇപ്പോൾ 700 കോടി രൂപ കേന്ദ്രത്തിൻ്റെ നെല്ല് സംഭരിച്ചത് കിട്ടാനുണ്ട്. കേന്ദ്രത്തിൻ്റെ സമീപനം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ സംഭരിക്കുന്ന നെല്ല് അത് പുഴുങ്ങി മില്ലിന് കൊടുത്ത് കുത്തി അരിയാക്കി റേഷൻ കടയിൽ എത്തി വിതരണം ചെയ്തതിൻ്റെ കണക്ക് കൊടുക്കുമ്പോഴാണ് കേന്ദ്ര വിഹിതം നമുക്ക് നൽകുന്നത്. അപ്പോൾ അത് അത്രയും താമസിച്ച് കർഷകന് വില നൽകാൻ പാടില്ല. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് വായ്പ എടുത്തുകൊണ്ട് കർഷകന് നൽകുന്നത്. കഴിഞ്ഞ തവണ അതിനകത്ത് ചില സാങ്കേതികമായി ബാങ്കുകളുടെ സമീപനം മൂലം ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിപ്പോൾ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണത്തെ സംഭരണം വേഗത്തിൽ തന്നെയാണ് നടക്കുന്നത്. കർഷകർക്ക് കൃത്യസമയത്ത് തന്നെ കൊടുക്കാവുന്ന സമീപനമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഭാഗം വരേണ്ടത് കേന്ദ്രത്തിൻ്റെതാണ്. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രമാണ് പണം കൊടുത്ത് സംഭരിക്കുന്നത്. കേരളത്തിൽ നമ്മൾ അഡീഷണലായിട്ട് പണം കൂടി കൊടുക്കുന്നു. അങ്ങനെയാണ് 28 രൂപ 20 പൈസ എന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന വിലയിൽ നമ്മൾ സംഭരിക്കുന്നത്. കർഷകരുടെ വികാരം വളരെ പ്രസക്തമാണ്. അത് കൃത്യസമയത്ത് കേന്ദ്രത്തിൻ്റെ വിഹിതം കൂടി നമുക്ക് ലഭിക്കാൻ കഴിഞ്ഞാൽ ഒട്ടും താമസമില്ലാതെ തന്നെ നൽകാൻ കഴിയുമെന്നാണ് പറയേണ്ടത്.
ഓക്കെ, മിനിസ്റ്റർ ഇപ്പോൾ നിൽക്കുന്നത് NTPCയുടെ പരിസരത്താണ് മിനിസ്റ്റർ നിൽക്കുന്നത്. സാധ്യതകളേറെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ പലതും വിറ്റഴിക്കുന്നൊരവസ്ഥയുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കുന്നു. നമ്മൾ ഇന്നലെയും ആ വാർത്ത കേട്ടതാണ്.
അതെ അതെ അതെ
ഞാൻ അതിന് മുമ്പ് നമ്മുടെ ആ വണ്ടിപ്പെരിയാർ വിഷയത്തിലേക്ക് കൂടി ഒന്ന് വന്നാൽ മിനിസ്റ്റർ, ഇന്നലെ ഞാൻ ആ പ്രതിയുമായിട്ട് പ്രതിയെന്ന് പ്രതിചേർക്കപ്പെട്ടിരുന്നയാളുമായി കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുനുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ഒട്ടേറെ ദുരൂഹതകൾ ആ വിഷയത്തിൽ ബാക്കിയാണ്. സാധാരണക്കാർക്ക് വല്ലാത്തൊരു അമർഷമുണ്ട്. അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് അവർക്ക് പരാതികളുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ അപ്പീൽ പോകാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞോ മിനിസ്റ്റർ?
അതെ അതെ അത് സ്വാഭാവികമായിട്ടും അപ്പീൽ പോകാൻ നല്ല സാധ്യതയുള്ള കേസായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. നമ്മുടെ പ്രോസിക്യൂട്ടർ വളരെ പ്രശസ്തനായ ക്രിമിനൽ വക്കീലാണ്. അദ്ദേഹത്തിൻ്റെ പിതാവാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ക്രിമിനൽ വക്കീലുകളിൽ ഒരാളായിരുന്നു. നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു അപ്രതീക്ഷിത വിധി എന്നാണ് അവരെല്ലാം പറയുന്നത്. എന്തായാലും അപ്പീൽ കൊടുക്കാനുള്ള നടപടികൾ മുന്നോട്ട് പോവുകയാണ്.
മിനിസ്റ്റർ, അതിനകത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വീഴ്ചയെക്കുറിച്ച് ഞാൻ തന്നെ ആ ജഡ്ജ്മെന്റ് പഠിച്ചതാണ്, ഒരുപക്ഷെ ജഡ്ജ്മെന്റ് അങ്ങും വായിച്ചിട്ടുണ്ടാവും. അതിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ കുറിച്ച് രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. പ്രാഥമികമായ ഈ തെളിവ് ശേഖരണത്തിന്റെ രീതികൾ പോലും അവിടെ അട്ടിമറിക്കപ്പെട്ടു എന്നതാണ്. അതൊരു പക്ഷേ ബോധപൂർവമാവണമെന്നില്ല, പക്ഷേ ആ വീഴ്ച സർക്കാരിന് ബോധ്യപ്പെട്ടാൽ നടപടി ഉണ്ടാകുമോ?
അല്ല, അത് ഇന്നലെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അതിനകത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കും, അതിലേക്കുള്ള വിശദീകരണങ്ങളും അത് നോക്കും, അതിനുശേഷം ഉചിതമായ രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്ന കാര്യം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലേക്ക് എത്തിയത് ശരിയായിട്ടാണോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വിധി ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന മട്ടിലാണ് നമ്മുടെ പ്രോസിക്യൂട്ടറെല്ലാം അഭിപ്രായമായി വന്നിട്ടുള്ളത്. എന്തായാലും ഈ പറഞ്ഞ ഭാഗങ്ങൾ സർക്കാർ പരിശോധിക്കും.
ശരി മിനിസ്റ്റർ, ഇനി നമ്മൾ മറ്റു വിഷയത്തിലേക്ക് കൂടി വന്നാൽ ഇന്നിപ്പോ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് ഗവർണർ നേരിട്ട് വരികയാണ്. അപ്പോ ഗവർണർ ഏറ്റുമുട്ടൽ പാതയിൽ തന്നെയാണ്. ഇടത് അധ്യാപക സംഘടനകളുടെ രാജ്ഭവൻ മാർച്ചുണ്ട്. അപ്പോ ഗവർണറുമായിട്ട് ഏറ്റുമുട്ടാൻ തന്നെയാണ് ഇടത് സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഒരു നിലപാട് എന്താണ്? കാരണം ഇനി ഇതിന് വീണ്ടും ദേശീയ തലത്തിലേക്കൊക്കെ ശ്രദ്ധയാകർഷിച്ച വിഷയമാണ്. ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ എന്ന രീതിയിലേക്ക് രാഷ്ട്രപതിയിലേക്ക് ഭരണഘടനാ പ്രതിസന്ധി എന്ന നിലയിലേക്കൊക്കെ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഒരു നിലപാട്? ഈ ഗവർണറും SFIയും ഗവർണറും ഇടത് അധ്യാപക സംഘടനകളും തമ്മിലുള്ള ഈ ഒരു സംഘർഷത്തിലും ഏറ്റുമുട്ടലിലും?
അല്ല, അതിലിപ്പോ ഗവർണർ ആയിട്ട് ഏറ്റുമുട്ടാനായിട്ടുള്ള സംഘടനകൾ തീരുമാനിച്ചു. സംഘടനകളുടെ പ്രതിഷേധത്തെ ജനാധിപത്യപരമായി നേരിടണം. കുട്ടികൾ സമരം ചെയ്യുന്നത് ഭരണഘടനാ പദവിയുള്ള ഗവർണറായിട്ടല്ല. കുട്ടികൾ സമരം ചെയ്യുന്നത് അവരുടെ സർവകലാശാലകളുടെ ചാൻസലറായിരിക്കുന്ന ആളുടെ സമീപനത്തിനെതിരായിട്ടാണ്. ഇന്നലെ മാധ്യമങ്ങൾ കാണുകയുണ്ടായി, സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ശ്രീ റോഹിങ്ടൺ നരിമാൻ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള ആളുകൾ ഒരു കാരണവശാലും ഗവർണറാകാനായി പാടില്ല എന്നുള്ളത്. അത് ഓരോ ദിവസവും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വയം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. താനിരിക്കുന്ന പദവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കാലാവധി പൂർത്തീകരിക്കുന്ന സന്ദർഭമായിട്ടും ഒരു ധാരണയുമില്ലാതെ പെരുമാറുന്ന ഒരാൾ അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടില്ല. ഒരു വണ്ടി നിർത്തുന്നു, ചാടിയിറങ്ങുന്നു, ആക്രോശിക്കുന്നു, പിന്നെ കുട്ടികൾ സമരം ചെയ്യുമ്പോൾ ഞാൻ അവിടെ തന്നെ പോകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതൊന്നും ഈ പദവിയിലിരിക്കുന്ന ആളുകളിൽ നിന്ന് ഒരു കാരണവശാലും പ്രതീക്ഷിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനവുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്താൻ ജനാധിപത്യപരമായി എല്ലാവർക്കും അവകാശമുണ്ട്. അത് മറ്റു രൂപത്തിലേക്ക് പോകാതിരിക്കാനായിട്ട് പോലീസും സംവിധാനവും ശ്രദ്ധിക്കുകയും ചെയ്യും.
ഒരു കാര്യം കൂടി മിനിസ്റ്റർ പി രാജീവ്, അതായത് കാലാവധി തീരുന്ന മുറയ്ക്ക് കാലാവധി നീട്ടിക്കിട്ടാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങളാണോ ഗവർണർ നടത്തുന്നത്? അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ സർക്കാരിനും പാർട്ടിക്കുമൊക്കെ?
അല്ല, അങ്ങനെയല്ല, അതിനേക്കാൾ നല്ലതിന് കുറെ ഓരോ പ്രശ്നങ്ങൾ സാധാരണ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കാഴ്ച വരുന്ന ചില ഘട്ടങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടങ്ങളുമായിട്ട് ചേർത്ത് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ സന്ദർഭങ്ങളിലാണ് പെട്ടെന്ന് അദ്ദേഹം വിശ്വരൂപം പ്രകടിപ്പിക്കുക. അപ്പോൾ അതിനുള്ള ശ്രമമായിരിക്കാം സംഘപരിവാരത്തിൻ്റെ ഒരു അജണ്ട. ഒരു കേരളത്തിനെതിരെ നിൽക്കുന്ന ഒരു ഗവർണറാണ് കേരളത്തിൻ്റെ ഒരു തലവനായി ഇപ്പോൾ തുടരുന്നത് എന്നതാണ് നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ശരിയാണ്, നേതാവിന് പറയാതിരുന്നില്ല. അത് പ്രതിപക്ഷ നേതാവിന്റെ പൊതുവാദത്തിന് ബദലും വ്യത്യസ്തവുമായിരുന്നു.
ഓക്കെ മിനിസ്റ്റർ, ഇനി നമ്മൾ ഇന്നിപ്പോ NTPCയിലേക്കൊക്കെ വന്നാൽ ഇനിയിപ്പോ പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിച്ചു പിടിച്ചു നിർത്താൻ കേരളം ഒരു വശത്ത് ശ്രമിക്കുന്നു, മറുഭാഗത്തെന്നാൽ അത് വിറ്റഴിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെയുണ്ട്. അത് കാലങ്ങളായി ഇടതു പ്രവർത്തകർ ഉന്നയിക്കുന്ന ആരോപണവുമാണ്. ഇന്നിപ്പോ NTPCയുടെയൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് ഇന്ന് നവകേരള സദസ്സിലേക്ക് കായംകുളത്ത് അഡ്രസ് ചെയ്യാൻ പോകുമ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടിയാലോചനകൾ ഉണ്ടാകുമോ?
NTPC ഇപ്പോൾ വളരെ ഒരു ശവപ്പറമ്പ് പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു. ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലകളുടെ സഹകരണത്തോടെയുള്ള സംരംഭങ്ങൾ അത് 2006-11 കേരളം നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ്. ഇപ്പോൾ ആ സംയുക്ത സംരംഭങ്ങളിൽ നിന്നെല്ലാം തന്നെ കേന്ദ്രം പിൻവാങ്ങുകയാണ്. NTPC ആണ് ഇപ്പോൾ ടെൽക്കുമായിട്ട് സംയുക്ത സംരംഭത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ടെൽക്കിൽ നിന്ന് പിൻവാങ്ങാൻ അവർ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തലത്തിൽ NTPC ചെയർമാനും ഞങ്ങളൊക്കെ ആയിട്ടുള്ള യോഗം തന്നെ നടന്നിരുന്നു. അതിലും അവർ പറഞ്ഞു സർക്കാരിൻ്റെ തീരുമാനമാണ് എക്സിറ്റ് എന്നുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബാക്കി വാല്യുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇതിൽ നിന്നെല്ലാം പിൻവാങ്ങുക എന്ന സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഇവിടെയും ഈ സ്ഥലം എങ്ങനെ നമുക്ക് വിനിയോഗിക്കാൻ കഴിയും എന്ന കാര്യം അത്തരം ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഏറ്റെടുത്തവർക്ക് കൈമാറിയ സ്ഥലമാണ്, വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ്. അതിൻ്റെ സാധ്യതകൾ വിനിയോഗിക്കുന്നതിന് വേണ്ടി ആ ചർച്ചകൾ തുടരണമെന്നാണ് സർക്കാർ കാണുന്നത്.
Thank you minister.